അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമായി ജനിക്കുക എന്നത് തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ്. എന്നാൽ ചിലർക്ക് അതിനേക്കാൾ വലിയ ഭാഗ്യം ലഭിക്കാറുണ്ട്. തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ സത്യം തിരിച്ചറിഞ്ഞ് ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ പാതയിലേക്ക് കടന്നു വരുന്നവർ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽ ഇസ്ലാം രണ്ടാം സ്ഥാനത്താണ്. എന്നാൽ രണ്ടായിരത്തി എഴുപതോടെ ഇസ്ലാം ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇസ്ലാമിനെ തളർത്താൻ ശ്രമിക്കുമ്പോഴും യൂറോപ്പ് പോലുള്ള പ്രദേശങ്ങളിൽ ഇസ്ലാം വളർന്നു പന്തലിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പ്രശസ്തരും സാധാരണക്കാരും ഉൾപ്പെടെ ഒട്ടനവധി പേർ ഇസ്ലാമിൻ്റെ മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ ദീനിലേക്ക് കടന്നു വരുന്നു. ഇത്തരം നിരവധി കഥകൾ നാം കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വ്യത്യസ്തവും അത്ഭുതകരവുമായ കഥയാണ്. നമ്മുടെ കഥയിലെ നായകനാണ് സാൻഫോർഡ് പാസ്. ഒരു അസാധാരണ സംഭവത്തിലൂടെ ഇസ്ലാമിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി. സാൻഫോർഡ് ഒരു ജൂതമതവിശ്വാസിയായിരുന്നു. The Dean show എന്ന പ്രോഗ്രാമിലും ഡിജിറ്റൽ മിമ്പർ എന്ന ഇസ്ലാമിക് യൂട്യൂബ് ചാനലിൻ്റെ സമീപകാല ഇന്റർവ്യൂവിലും ഇദ്ദേഹം തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ അനുഭവം വിവരിച്ചു. നിന്റെ ഇസ്ലാമിലേക്കുള്ള യാത്രയ്ക്ക് കാരണം എന്താണ് എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഇതാണ്: എനിക്ക് ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. മുസ്ലിങ്ങളുമായി അധികം ഇടപഴകിയിട്ടുമില്ല. പക്ഷേ ഒരു രാത്രി ഞാൻ കണ്ട ഒരു സ്വപ്നം എൻ്റെ ജീവിതത്തെ തീർത്തും മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. ആ രാത്രി സാൻഫോർഡ് ഒരു വ്യക്തിയെ സ്വപ്നത്തിൽ ദർശിച്ചു. മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ വ്യക്തി അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ മുഖം അതിശയകരമായ പ്രകാശത്താൽ തിളങ്ങുന്നതായിരുന്നു. ആ പ്രകാശം കാരണം എനിക്ക് മുഖം വ്യക്തമായി തിരിച്ചറിയാൻ സാധിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വ്യക്തി സ്വർണ്ണ നിറത്തിലുള്ള തലപ്പാവും ഷാളും വെള്ള വസ്ത്രവും ധരിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ മനോഹരമായ സ്വപ്നം കണ്ടതിനു ശേഷം സാൻഫോർഡിൻ്റെ മനസ്സ് സമാധാനവും സന്തോഷവും കൊണ്ട് നിറഞ്ഞു. അദ്ദേഹം ഒരു പള്ളിയിലെ ഇമാമിനെ സമീപിച്ച് ഈ അനുഭവം പങ്കുവച്ചു. സ്വപ്നത്തിലെ വ്യക്തിയുടെ ലക്ഷണങ്ങളും അടയാളങ്ങളും അദ്ദേഹം വിവരിച്ചു. എല്ലാം ശ്രദ്ധപൂർവ്വം കേട്ടതിനു ശേഷം ഇമാം പറഞ്ഞു, നീ സ്വപ്നത്തിൽ ദർശിച്ചത് മുസ്ലിങ്ങളുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നിമിഷം മുതൽ സാൻഫോർഡ് ഇസ്ലാമിനെ കുറിച്ച് അന്വേഷിക്കുന്ന യാത്രയിലായി. ആ യാത്ര അദ്ദേഹത്തെ ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ പാതയിലേക്കാണ് നയിച്ചത്. അള്ളാഹു എത്ര മഹാനാണ്! അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഹിദായത്ത് നൽകൂ. അദ്ദേഹം വികാരാതീതനായി അതിൽ പറയുന്നു. സാൻഫോർഡ് പാസിന് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ജീവിതത്തിന്റെ അന്ത്യനാളുകളിലും അള്ളാഹു അദ്ദേഹത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള ഭാഗ്യവും നൽകി. അങ്ങനെ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് നയിച്ചു. എത്ര വലിയ അനുഗ്രഹമാണത്! നമുക്കും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിക്കുവാനും അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുവാനും നമുക്ക് റബ്ബ് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും സത്യത്തിന്റെ പാതയിൽ നയിക്കട്ടെ. ആമീൻ.